എല്ലാവർക്കും നമസ്കാരം. ഒരു കുടക്കീഴിലേക്ക് ഏവർക്കും സ്വാഗതം. 2025 ധനുമാസത്തിലെ തിരുവാതിര നാളെയാണ്. അന്നാണ് ശ്രീ മഹാദേവൻ്റെ പിറന്നാൾ. മാത്രമല്ല, ശിവനും പാർവതിയും തമ്മിൽ വിവാഹം നടന്നതും ധനുമാസത്തിലെ തിരുവാതിര നാളിലെന്നാണ് വിശ്വാസം. ദീർഘമംഗല്യത്തിനും വിവാഹം പെട്ടെന്ന് നടക്കാനുമൊക്കെ സ്ത്രീകൾ വ്രതം നോൽക്കുന്ന ദിവസമാണ് ധനുമാസത്തിലെ തിരുവാതിര. koova verukiyathu ഈ ദിവസത്തെ സ്പെഷ്യൽ ഭക്ഷണം. koova payasam, koova verukiyathu എന്നൊക്കെ പറയപ്പെടുന്ന ഈ ഭക്ഷണം ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. ഇതിനായി കൂവപ്പൊടി, ശർക്കര, നാളികേരം ഇത്രയും സാധനങ്ങൾ മതി. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായി ഞാനിവിടെ 2 ഗ്ലാസ് കൂവപ്പൊടിയാണ് എടുക്കുന്നത്, അതായത് 400 ഗ്രാം. ഇനി ഇതിലേക്കാവശ്യമായ ശർക്കര ഉരുക്കിയെടുക്കാം. അതിനായി 10 ബല്ലം ശർക്കരയാണ് ഞാൻ എടുക്കുന്നത്. വെയിറ്റ് നോക്കിയപ്പോൾ 600 ഗ്രാം ഉണ്ട്. മധുരം കുറച്ചു മതി എന്നുള്ളവർക്ക് 1/2 കിലോ ശർക്കര മതിയാകും. ഇതിലേക്ക് 1 ഗ്ലാസ് വെള്ളമൊഴിച്ച് ശർക്കര ഉരുക്കിയെടുക്കാം. ശർക്കര ഉരുകിക്കഴിഞ്ഞാൽ അരിച്ച ശേഷം ചൂടാറാനായിട്ട് മാറ്റിവെക്കാം. കൂവപ്പൊടിയിൽ കുറച്ച് വെള്ളമൊഴിച്ച് തെളി ഊറ്റിക്കളയാം. കരടും പൊടിയുമൊക്കെ ഉണ്ടെങ്കിൽ പോകാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. നല്ല കൂവപ്പൊടിയാണെങ്കിൽ വേഗം തെളിഞ്ഞു കിട്ടും. ഇതിലേക്ക് 7 ഗ്ലാസ് വെള്ളമൊഴിച്ച് ഒന്ന് അരിച്ചെടുക്കണം. അതിനുശേഷം ഇത് ചുവട് കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നാളികേരം ചെരുകിയതും ചേർത്ത് കൊടുക്കണം. ചെരുകിയ നാളികേരത്തിനു പകരം നെയ്യിൽ വറുത്തെടുത്ത നാളികേരക്കൊത്തായാലും മതി. ഇഷ്ടമുള്ളവർക്ക് ഇത് രണ്ടും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഉരുക്കി അരിച്ചു വെച്ച ശർക്കര നീര് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ 400 ഗ്രാം കൂവപ്പൊടിയിലേക്ക് ഞാനിവിടെ ആകെ 8 ഗ്ലാസ് വെള്ളമാണ് എടുത്തത്. കുറച്ചുകൂടി അളവ് വേണമെന്നുള്ളവർക്ക് ആകെ 9 ഗ്ലാസ് വെള്ളമെടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യുന്നതിനായി ഒരു നുള്ള് ഉപ്പ് ചേർക്കണം. 1 ടീസ്പൂൺ നെയ്യും ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ഇളക്കിയ ശേഷം സ്റ്റവിൽ വെച്ച് ഫ്ലെയിം ഓണാക്കാം. ഇനി തുടരെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇളക്കിയില്ലെങ്കിൽ koova വേഗം കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. കൈയെടുക്കാതെ കുറച്ച് സമയം ഇളക്കുമ്പോൾ തന്നെ koova കുറുകി വരാൻ തുടങ്ങും.
കുറച്ചു സമയം കൂടി നന്നായി ഇളക്കി കൊടുക്കാം. തിരുവാതിരയ്ക്ക് മാത്രമല്ല, എപ്പോഴും koova കഴിക്കുന്നത് ശരീരത്തിന് വളരെ നല്ലതാണ്. ധാരാളം ഫൈബർ അടങ്ങിയതിനാൽ ദഹനത്തിനും രോഗപ്രതിരോധ ശേഷിക്കും നല്ലതാണ്. ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറവായതിനാൽ ഡയബറ്റിക് പേഷ്യൻസിനും ഗുണകരമാണ്. ശരീരത്തിന് ചൂട് കൂടി മൂത്രസംബന്ധമായ അസുഖമുള്ളവർക്ക് കൂവപ്പൊടി വെള്ളത്തിലോ പാലിലോ ചേർത്ത് കഴിക്കുന്നത് അത്യുത്തമമാണ്. ഏലക്കായുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഈ സമയം ഏലക്കായപ്പൊടി ചേർത്ത് കൊടുക്കാം. നന്നായി കുറുകി ഈ പരുവമാകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. അടിപൊളി ടേസ്റ്റുള്ള koova payasam റെഡി.